ശരിക്കും നമ്മൾ ആദ്യം കരുതി ചെറിയ പരിപാടിയാണ്, ഇവിടെ ചെറുതൊന്നല്ല കേട്ടോ.
അപ്പൊ ഓലും തിന്നിട്ട് നല്ലത് പറഞ്ഞല്ലേ, നമ്മൾ വെറുതെ കൊടുക്കാന്നല്ല, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട, നമ്മൾ കൊടുക്കാൻ പൈസ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് മാനക്കാക്ക വന്നപ്പോ പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, ഒരു നാലഞ്ചെണ്ണം ഒന്നിച്ചാണ് പിടിച്ചു. ദേശം മാറുന്ന ദാശ, അല്ലെങ്കിൽ പിന്നെ കളി മാറും, പിന്നെ പറഞ്ഞിട്ട് കാര്യണ്ട.
ഒരു രണ്ട് ഉള്ളി തരാം, ചമ്മന്തി അരച്ച് തരുമോ?
അപ്പൊ ഇതായിട്ട് നമ്മളെ പുകയില കഷായം ഉണ്ടാക്കണാണിത് കണ്ടോ. പുകയില കഷായം, ഇത് പുകയിലയാണ്. നമ്മൾ പുകയിലയുടെ ഞെട്ടിയാണ് വേണ്ടത്. ഞെട്ടി നന്നായിട്ട് തിളപ്പിച്ച് റെഡിയാക്കിയാൽ മതി. ഞാൻ ഞെട്ടി എനിക്ക് കൂടുതൽ കിട്ടിയില്ല. അപ്പൊ ഇതാ നന്നായിട്ട് പിന്നെന്താ തിളച്ച് മറിയുന്നുണ്ട്. ഇനിത് വെള്ളം ആറിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് പിഴിഞ്ഞെടുത്ത് ഇതൊക്കെ എൻ്റെ സോപ്പിന് ലിക്വിഡ് ചേർത്തിട്ട് നമ്മൾ ചിത്തൈകൾ കടിക്കുക. മുഞ്ഞ എന്നുള്ള സാധനം നമ്മളൊന്ന് പമ്പ കിടക്കും കേട്ടോ. ഓക്കെ, കാണാം നമുക്ക് വഴിയെ. അപ്പോൾ ഇതാണ് നമ്മളെ പുകയില കഷായം. ഇങ്ങനെയല്ല ഞാൻ ഉണ്ടാക്കാറ്. ഇതിപ്പോൾ എനിക്ക് പുകയില കഷായം കിട്ടിയിട്ടില്ല, ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യണത്. ഇത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നിങ്ങളും പറഞ്ഞു. ഞാനിത് പുകയില ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നന്നായിട്ട് വേവിച്ചിരിക്കുകയാണ്. നന്നായി തിളപ്പിച്ചിട്ട് കണ്ടോ അതിൻ്റെ ഇതായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് തൽക്കാലം ഞാൻ മേടിക്കണ സാധനം ഇതേപോലെ പുകയില കഷായം എനിക്ക് കിട്ടാത്തതിൻ്റെ പേരിലാണ് ഞാനിത് ഉണ്ടാക്കിക്കണത്. തൽക്കാലം ഒരു എടാ വേണ്ടടാ, അത് വെറുതെ കണ്ടാൽ ഇതൊക്കെ പാരാനുള്ളതാണ് ഏ ചെയ്യണത്. അപ്പൊ ഇതെങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസ് അറിയണവരെന്താ നമുക്ക് പറഞ്ഞുതരുണ്ടോ. ഞാനിപ്പോ തൽക്കാലം ഇത് ഒരു ലിറ്റർക്ക് പത്ത് എം എൽ എന്നുള്ള രീതിയിൽ നമ്മളെന്തായാലും അടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളതിൽ മുഞ്ഞ നന്നായിട്ട് വന്നിട്ടുണ്ട്. മുഞ്ഞക്കാണ് കേട്ടോ ഇത്. മുഞ്ഞയുടെ ഈ ഒരു കേടിന് നമ്മൾ പിന്നെന്താ ബിവേറിയെ അതല്ലെങ്കിൽ വെർട്ടിസീലിനോ ഇതൊന്നും അടിച്ചിട്ട് മുഞ്ഞക്ക് പോകൂല. അപ്പൊ മുഞ്ഞക്ക് ഏറ്റവും നല്ലത് പുകയില കഷായമാണ്. നല്ല റിസൾട്ടാണ്. അഞ്ചാറ് വർഷത്തോളമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു പുകയില കഷായം മാത്രമാണ് കേട്ടോ. പണ്ട് നമ്മളെ ഫിതമോളുണ്ടോ, നമ്മളതിലൊക്കെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ ഇല്ലാത്ത കാരണത്താലേ അപ്പൊ നനച്ചു കൊടുക്കണല്ലേ. അപ്പൊ ഇവരൊക്കെ നമ്മളപ്പം ഇങ്ങനെ കൂടണോണ്ട് നമ്മളെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ മഴ കൂടുതൽ വെള്ളം ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് വെച്ചത്. ഇപ്പൊ മഴ പോയപ്പോ നമ്മൾ വെള്ളം പാരേണ്ട അവസ്ഥയാണ്. അപ്പൊ അതൊക്കെയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താ നമുക്കിത് ചേർക്കണമെന്ന് കൂടി ഒന്ന് കാണാം. ഇത് നന്നായിട്ട് അരിക്കണം കേട്ടോ. ഇതൊക്കെ ഒരു പച്ചമുളകും ചേർക്കണം. ഏഹ് ഒരു പച്ചമുളകും ചേർത്താലാണ് നമുക്കിത് ശരിയാവുള്ളൂ. ആ കാലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് പച്ചമുളകൊക്കെ നമുക്ക് നമ്മളെ തോട്ടത്തിൽ ഉണ്ടാവുകൊണ്ട് കാന്താരിയാണ് നല്ലതെന്നാ പറഞ്ഞു കേട്ടിക്കണത്. അപ്പൊ എന്തായാലും ഈ പച്ചമുളക് പൊട്ടിക്കൊന്നും കരുതും, പക്ഷെ അതല്ല പൊട്ടിക്കണം. നമ്മളെ പച്ച ചീനമുളക് ഉണ്ട്, അത് പൊട്ടിച്ചോണ്ട് വരാൻ.
ഞാനുണ്ട്. അമ്മച്ചിയേ. അപ്പൊ നേരെ വീഡിയോ.
അപ്പൊ അതാട്ടോ ഞങ്ങളെ നാട്ടിൽ ചീനമുളക് എന്നാ പറയാ. ഓരോ നാട്ടിലെ പച്ച ചീനമുളക് അല്ലെങ്കിൽ പച്ച കാന്താരി എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. ഈ സാധനം നമ്മൾ ഇതേപോലെ ഒന്നിനെ കുത്തിച്ചായച്ചിട്ട് അത് നമ്മൾ ഇതിൽ ചേർക്കും.
ഞാൻ പോയിക്കേ.
അതെന്തിനാ അരിപ്പ? എന്തിനാ പരിപ്പ?
ഞാൻ വന്നേ.
അതെ, എന്നാ അങ്ങനെ പറയാം. അപ്പൊ തൊട്ട് നമ്മള് ഇതിലൊന്നിട്ട് വെറുതെ ഒന്ന് കുത്തിയിട്ടൊന്ന് ജസ്റ്റ് മാറുന്നോ, ലേശം മാറുന്നോ ദാശ, അല്ലെങ്കിൽ പിന്നെ കളി മാറും, പിന്നെ പറഞ്ഞിട്ട് കാര്യണ്ട.
ഒരു രണ്ട് ഉള്ളി തരാം. ചമ്മന്തി അരച്ച് തരുമോ?
എന്നായിക്കോട്ടെ, നമുക്ക് ഇപ്പൊ ഇപ്പൊ തൽക്കാലം നമുക്ക് എന്ത് ചെയ്യാ, പുകയില കഷായം എടുക്കാം. ഏഹ് ഇത് അരിക്കണം കേട്ടോ, എന്നാലാണിത് ഇതുണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത് ചെയ്യണത്. നിനക്ക് ദാശം ഇത് നല്ല റിസൾട്ടാണ് കേട്ടോ. നമ്മളെ പിന്നെന്താ മുന്നൊക്കെ പമ്പ കടക്കും, പമ്പ കടക്കുന്ന പമ്പ കടക്കും, ഇതൊക്കെ വരും. മുളകാകുമ്പോ നോക്കുക, മരുന്നടിച്ച് നമ്മൾ ചെവിയിലും കണ്ണിലും മൂക്കിലൊന്നും വരുതാൻ നിൽക്കരുത്, നമുക്ക് പണി കിട്ടും.
ഈ ക്രിക്കറ്റ് ഫുട്ബോളും പറ്റില്ല.
ഹലോ, അപ്പൊ ദാ നമ്മളെ ചെറിയൊരു തോട്ടത്തേക്ക്, ചെറിയൊരു ഫാമിന്റെ തോട്ടത്തേക്ക് നമ്മളെ കൂട്ടുകാരനും നമ്മളെ ഏറ്റവും നല്ല വേണ്ടപ്പെട്ട ആളായ നമ്മളെ നവാസ് പുതുമ, അവർക്ക് നല്ലൊരു ഇൻസ്റ്റാഗ്രാമിന്റെ ഒരു പരിപാടി ഉണ്ട്. ഏഹ് അപ്പൊ അതിന്റെ പേജ് ഉണ്ട്. അപ്പൊ അതിലൊക്കെ നിങ്ങൾ കേറി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും അവൻ ആരാണെന്നുള്ളതും അവന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളതും. അപ്പോൾ അവർ നമ്മളെ ഫാം കാണാൻ വേണ്ടിയിട്ട്, നമ്മൾ ചെറിയ പരിപാടികളൊന്ന് കാണാൻ വേണ്ടിയിട്ട്, നമ്മളെ സംബന്ധിച്ചോളം ചെറിയ പരിപാടിയാണ്, ഒരു വലിയ പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. എന്നാലും വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും ഞങ്ങൾ കുട്ടികളും മക്കളൊക്കെ പാടൊന്ന് ഒരുങ്ങിയിട്ട് ഇപ്പൊ ഒന്ന് വന്നിക്കാണ്.
അപ്പൊ പോയി.
അമർ പോയോ? അപ്പൊ അതിന്റെ ഓലെ ചെറിയൊരു വീഡിയോസിനും വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മള് നമ്മളെ കൊണ്ട് അറിയണ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനും അതേപോലെ അവരെ കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ നമുക്ക് അറിയാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ അവര് വന്നിട്ടുള്ളത്. അപ്പൊ അവന്റെ ഒരു കൂട്ടുകാരനുമാടാണ് വന്നിട്ടുള്ളത്, രണ്ടാമപാടാണ്. ഇവര് എന്തായാലും അവര് നല്ലൊരു കർഷകനാണ് കേട്ടോ, ചെറിയ കർഷകനൊന്നല്ല, ഹൈ ലെവലിലുള്ള കർഷകനാണ്. നമ്മൾ ചെറു ചെറുതാണ്, കാരണം അവര് കൂടുതൽ വിളവുണ്ടാക്കിയിട്ട് കൂടുതൽ കച്ചവടം ചെയ്തിട്ട് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ നമുക്ക് ഇപ്പം വന്നുകൊണ്ടുള്ള ഒരു മെച്ചം എന്താ വെച്ചെങ്കിൽ, നവാസ് കൊടുന്നോണ്ടുള്ള മെച്ചം എന്താ വെച്ചെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഇവന്റെ പഠിക്കാണ്ട് എന്നുള്ളതാണ്. ഇവൻ നമ്മളെക്കാളും ചെറുതാണ്. അതാണ് ആളെ നോക്കണ്ട കോലം നോക്കിയാൽ മതി എന്നല്ല, കോലം നോക്കണ്ട എങ്ങനെ പറയാ,
ആളെ നോക്കണ്ട, കോള് നോക്കിയാൽ മതി.
കോളിയെ നോ കോള് നോക്കിയതാണ്.
കോള് നോക്കിയാന്നാണ്.
ഏഹ് അപ്പൊ ആളെ നോക്കണ്ട കോള് നോക്കിയാൽ മതി പറഞ്ഞാൽ ഈ ആളെ നോക്കണ്ട, രണ്ട് നിലക്കും പഠനത്തിലും അവന് നല്ല മുന്നിൽ മുന്നിലുണ്ട്, അതേപോലെ തന്നെ കൃഷിയിലും മുന്നിലുണ്ട്. അപ്പൊ ഇവര് ഇവൻ മാത്രല്ല, ഇവന്റെ ഉപ്പയും ഇപ്രാവശ്യത്തെ നല്ലൊരു ജൈവ ജൈവ കർഷകനല്ലേ, ജൈവ കർഷകന് ഇപ്രാവശ്യം ഞങ്ങളെ പഞ്ചായത്ത് തലത്തിൽ അവാർഡ് കിട്ടിയുള്ളത് എൻ്റെ ഉപ്പാക്കാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളുകളെ കൂട്ടത്തിൽ കൂടെയാണ് ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും കാണാം ഇൻഷാ അള്ളാ.
മലയാളം കിട്ടും, അങ്ങനെ വേണ്ട കളിയാക്കിയ. ഓക്കെ, കാലഘട്ടത്തിൽ അതായത് യുവാക്കളൊക്കെ ഈ മേഖലയിൽ നിന്ന് വിട്ടു നിൽക്കുന്ന സമയത്ത് നിങ്ങളെപ്പോലുള്ള യുവ കർഷകർ ഇതിലേക്ക് വരാനും അല്ലെങ്കിൽ എന്താണ് പ്രചോദനമായത്, എന്തൊക്കെ കൃഷി രീതികളാണ് ഇവിടെ ചെയ്യുന്നത്?
എനിക്ക് ഈ കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ അസുഖം, മെയിൻ മെയിനായിട്ട് നമുക്ക് അസുഖം.
പത്തല്ല.
മയിലില്ലേ, മയില് നല്ല
ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്.
ആ വഴുതനങ്ങ നമ്മൾ പിടിച്ചില്ല, ഇത് പഠിക്കാം. ഒരു മുള്ളുമാതിരി എന്താ മുറിച്ചണോ?
അത് കരുതും നിങ്ങള് ചളുമ്പ കൊണ്ട രസം. പക്ഷെ ഇത് ചളുമ്പ ഇത് മൂത്തിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ ഏകദേശം നമ്മൾ തീർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിന്റെ ഒന്നും കുരു ഇതായിട്ട് ഒന്നും ആയിട്ടുണ്ടാവില്ല കേട്ടോ.
ശരിക്കും നമ്മൾ ആദ്യം കരുതി ചെറിയ പരിപാടിയാണ്, ഇവിടെ ചെറുതൊന്നല്ല കേട്ടോ. എ ടു സെഡ് എന്ന് വെറുതെ പറയാന്നല്ല, എല്ലാം ഒരു പച്ചക്കറി കടയ്ക്ക് വേണ്ട സാധനം മുഴുവൻ ഇവിടെ ഉണ്ട്. ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, നമ്മളെ കടയിൽ നിന്ന് മേടിക്കണ ഒരു ആവും പാടും മാറ്റമില്ല.
ഇതേ നമ്മളെ വീട്ടിലേക്ക് ഇപ്പൊ ആൾക്കാർ വന്നപ്പോഴേ അപ്പൊ ഓൽക്കൊരു പൂതി, ഏ അപ്പൊ ഓലും തിന്നിട്ട് നല്ലത് പറഞ്ഞല്ലേ. നമ്മൾ വെറുതെ കൊടുക്കാന്നല്ല, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട, നമ്മൾ കൊടുക്കാൻ പൈസ തന്നെയാണ്. ഏഹ് അപ്പൊ എന്തായാലും ഇതിന്റെ നല്ലതിന്റെ രുചിയൊന്നും അറിയണ്ട ഇവർക്ക്. ഇവരിത് നന്നായിട്ട് തിന്നണവർ തന്നെയാണ്. പക്ഷെ എന്നാലും ഒന്ന് അറിയാനും.
ഇത് കൊക്കണ്ട,
ഏ ഇതാ എന്നിട്ടോ ഒന്ന് പൊരിച്ചു നോക്കണ്ടോ, ടേസ്റ്റ് അപ്പം അറിയും.
ചോള കൊക്കണ്ട, ചോള കൊക്കണ്ട.
ഏ എന്നാ നമുക്ക് നമ്മളെ കിളികൾക്ക് കൊടുത്താലോ? അല്ല, പാപ്പുവിന്റെ സമ്മാനം കളയരുത്. ഇത് നമ്മളെ
കമന്റ് കൊടുക്കും.
അതുകൊണ്ടാ പ്രാവശ്യം നമ്മളെ ആമിറിന് മികച്ച കർഷ കുട്ടി കർഷകന് കിട്ടിയ സമ്മാനം കേട്ടോ. അത് നമ്മൾ ഈ കൂട്ടത്തിൽ നമ്മളത് പറയാണ്. ഏഹ് അപ്പൊ ഇത് ഭയങ്കര വലിയ സന്തോഷമാണ്.
ഇതൊരു പത്തല.
ഏറ്റവും നല്ല കർഷകൻ നമ്മളെ കുടുംബത്തിൽ ഇതാ ഇവനാണ്, കുട്ടി കർഷകൻ. നമ്മളൊപ്പം കൂടും. ഞങ്ങളെ കുടിയിലെ അഞ്ച് കുട്ടികളും എല്ലാത്തിനും നമ്മളൊപ്പം കൂടും. അപ്പൊ നമ്മളെ താറാവുകൾ രണ്ട് മൂന്ന് വട്ടം നമ്മള് സൈലിന്റെ ഇവിടെ വിട്ടായിരുന്നു, പൂവന്മാരെ വേണ്ടവർക്ക് പറയാം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പൂവന്മാര് ലാസ്റ്റ് മൂന്നെണ്ണാക്കി. പിന്നെ അതേപോലെ വീണ്ടും നമ്മളതിൽ കൂടുതലായപ്പോ നമ്മൾ എന്ത് ചെയ്തു, എണ്ണം കുറയ്ക്കുക എന്നുള്ള രീതിയിൽ വീണ്ടും ആക്കി. അപ്പൊ പിന്നെ അതിലും ഒരു മൂന്നാലെണ്ണം പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് മാനിക്കാക്ക വന്നപ്പോൾ പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, ഒരു നാലഞ്ചെണ്ണം ഒന്നിച്ചാണ് പിടിച്ചു. ഇപ്പൊ നമ്മളിപ്പോ നമ്മളെ താറാവുകൾ ഏകദേശം പതിനാല് താറാവാണ് ഇപ്പൊ നമ്മളതിലുള്ളത്. മൂന്ന് പൂവനും ബാക്കിയൊക്കെ പടയുണ്ടോ. പതിനൊന്ന് പടയും മൂന്ന് പൂവനാണ് നമ്മളതിലുള്ളത്. ഇതിപ്പോ രണ്ടാള് വീണ്ടും വിളിച്ചായിരുന്നു, ഒരെണ്ണെങ്കിലും തരും, ഒരെണ്ണം ഒരെണ്ണം വെച്ചിട്ടേലും തരും എന്ന് പറഞ്ഞിട്ട് രണ്ടാള് വിളിച്ചായിരുന്നു. അപ്പൊ നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ എന്താ വെച്ചെങ്കിൽ ഇനി നമ്മള് മുട്ടക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ താറാവുകളെ വളർത്തുന്നത്. ചെറുപ്പം മുതലേ നമ്മൾ വളർത്തിണ്ടാക്കിയപ്പോൾ വലുതായി മുട്ടകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഡെയിലി നമ്മൾ മുട്ടകൾ കൊടുക്കുകയാണ് ഇപ്പൊ താറാവുകൾക്ക്, താറാവിന്റെ മുട്ട കൊടുക്കുകയാണ്. അപ്പൊ മീനിന്റെ വേസ്റ്റ് കൊടുന്നു കൊടുത്താണ് അവര് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ കഴിച്ചു കൊടുക്കും കണ്ടോ. ഇനി ഇതിൽ അവർക്ക് പറ്റാത്ത കുറച്ച് സാധനങ്ങളുണ്ട്. ഇനി എന്തായാലും നമ്മളിത് ഇതൊക്കെ നമ്മള് കണ്ടോ പറ്റാത്ത സാധനങ്ങളുണ്ട്. ഇത് നമ്മളെന്തായാലും ഇവിടുന്ന് എടുത്തിട്ട് കുഴിച്ചിടും. അത് നമ്മളെ തെങ്ങിന്റെ ചോട്ടിൽ ഇതൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു കേടുമില്ലാതെ നമ്മളെ കൃഷികളൊക്കെ രക്ഷപ്പെട്ടു പോകും. നമ്മളെ നായ്ക്കള് ഒരു ആട്ടി പിടിക്കാനുണ്ടായി, അതിന് രക്ഷപ്പെട്ട രണ്ട് മൂന്ന് കോഴികളാണ് കേട്ടോ. ഇതാ ഇത് അതൊന്ന് ചെറിയ കുട്ടികളായിരുന്നു, ഇതാ ഒന്ന്, ഇവരിപ്പോ കുറച്ചൊക്കെ വലുതായി സെറ്റായിട്ടുണ്ട്.
മിക്ക ദിവസങ്ങളിലും വൈകുന്നേരം മൂന്ന് മണിക്കും ഏഴ് മണിക്കും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെടുന്നുണ്ട് എന്ന് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ പരമാവധി മറ്റുള്ളവർക്ക് എത്തിക്കുക. ഇനി അടുത്ത വീഡിയോ കാണാം. ഓക്കെ.